അതാ അവൻ പൊക്കി.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Amma president Shri Mohanlal Lalettan, general secretary Siddique, vice president Jayan Jayan ചേട്ടൻ, ജോയിൻറ്റ് സെക്രട്ടറി ബാബുരാജ് ചേട്ടൻ, നമ്മുടെ ഇന്നത്തെ 2 ദിവസങ്ങളായി നടക്കാൻ പോകുന്ന വർക്ക്ഷോപ്പിൻ്റെ ഇൻസ്ട്രക്ടർ നമ്മുടെ മെമ്പർ കൂടിയായ rachana NarayananKutty, എത്തിച്ചേർന്നിട്ടുള്ള amma കുടുംബാംഗങ്ങൾ, മാധ്യമ സുഹൃത്തുക്കൾ, പങ്കെടുക്കാൻ സ്നേഹപൂർവ്വം എത്തിയിട്ടുള്ള ഏവർക്കും വിനീതമായ നമസ്കാരം, സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട് ഇത്തരമൊരു മുഹൂർത്തത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കാൻ സാധിക്കുമ്പോൾ. ഒരു ചെറിയ ആശയത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഇത്രയും മനോഹരമായ ഒരു ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അതിന് ഏറ്റവും കാരണക്കാരായിട്ടുള്ളത് കലയെ, നൃത്തത്തെ, അഭിനയത്തെ അത്രയധികം സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെയാണ്. അത്രയധികം റെസ്പോൺസുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് അമ്മയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവിനുള്ള ഒരു ശ്രമം നടത്തുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് തന്നെ പറയാം, അത്രയധികം റെസ്പോൺസുകളാണ് നമുക്ക് കിട്ടിയത്. അതിൽ നിന്ന് നമ്മൾ സോർട്ട് ചെയ്ത്, നമ്മൾ സംസാരിച്ച് ഇൻട്രാക്ട് ചെയ്ത് വന്നിട്ടുള്ള ഏറ്റവും ക്രിസ്പായിട്ടുള്ള നമ്മുടെ കോർ ടീമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. 30-32 പേരോളം വരുന്ന ഒരു ടീമാണ് മുമ്പിലുള്ളത്. 2 ദിവസം അമ്മയുടെ കുടുംബത്തോട് ചേർന്ന് നിന്ന് നൃത്തവും അഭിനയത്തിൻ്റെ ചില നുറുങ്ങുവിദ്യകളും എല്ലാം ചേർന്നുള്ള ഓർമ്മയിലേക്ക് സൂക്ഷിക്കാൻ സാധിക്കുന്ന 2 ദിവസങ്ങളായിരിക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. ഒരിക്കലും അമ്മയുടെ ഈ ഒരു കെട്ടിടം വിട്ട്, ഈ ഒരു വീട് വിട്ടിറങ്ങുമ്പോൾ നിങ്ങൾ നിരാശരായിട്ട് ഇറങ്ങില്ല എന്നും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉറപ്പ് നൽകുകയാണ്. സംസാരത്തിന് അധികമുള്ള സമയമല്ല എന്നുള്ളതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. 2 വാക്ക് നിങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ സിദ്ദിഖ് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.